ISRO ഗൂഢാലോചന കേസിൽ Sibi Mathews അടക്കം പ്രതികൾ തെളിവ് നശിപ്പിക്കാനും സ്ത്രീത്വത്തെ അപമാനിക്കാനും ഗൂഢാലോചന നടത്തിയെന്ന് കണ്ടെത്തൽ. തിരുവനന്തപുരം CJM കോടതിയിൽ CBI സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് കണ്ടെത്തൽ. കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കലും തടഞ്ഞുവയ്ക്കൽ കുറ്റവും പ്രതികൾ ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന നടത്തിയത് ജാമ്യമില്ലാ കുറ്റമാണ്. ക്രയോജനിക് സാങ്കേതിക വിദ്യ തകർക്കാൻ പ്രതികൾ വിദേശ ശക്തികളുമായി ഗൂഢാലോചന നടത്തി എന്നായിരുന്നു FIR. ഈ ആരോപണം കുറ്റപത്രത്തിൽ ഇല്ല. വി അരുൺ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, കുറ്റപത്രത്തിന്റെ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കുറ്റപത്രം കോടതി അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ?
കേസുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന കേസിലാണ് കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. Sibi Mathews അടക്കമുള്ള പ്രതികൾ തെളിവ് നശിപ്പിക്കാനും സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നാണ് കണ്ടെത്തൽ. കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കലും തടഞ്ഞുവെക്കൽ കുറ്റവും പ്രതികൾ ചെയ്തെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കാൻ ഗൂഢാലോചന നടത്തിയത് ജാമ്യമില്ലാ കുറ്റമാണ്. അതായത് Sibi Mathews അടക്കമുള്ളവർക്കെതിരെ ജാമ്യമില്ലാ കുറ്റമാണ് ഇതുമായി ബന്ധപ്പെട്ട് ചുമത്തിയിരിക്കുന്നത്. ക്രയോജനിക് സാങ്കേതിക വിദ്യ, രാജ്യത്തിന്റെ ക്രയോജനിക് സാങ്കേതിക വിദ്യ തകർക്കാൻ പ്രതികൾ വിദേശശക്തികളുമായി ഗൂഢാലോചന നടത്തി എന്നായിരുന്നു നേരത്തെ ISRO ചാരക്കേസിലെ പ്രധാനപ്പെട്ട ആരോപണവും കുറ്റവും. പക്ഷേ ഈ കുറ്റപത്രത്തിൽ ഇപ്പോൾ അന്വേഷണ സംഘം സമർപ്പിച്ച കുറ്റപത്രത്തിൽ അത്തരമൊരു ആരോപണം ഇല്ല. ഈ കുറ്റപത്രം കോടതി ഇന്ന് അംഗീകരിച്ചിട്ടുണ്ട്.
ശരി, വി അരുണാണ് വിവരങ്ങൾ നൽകിയത്.